എന്നെ പരിപാടി
അല്ല, പൂവൊക്കെ കണ്ടപ്പോ ഇങ്ങനെ ചുമ്മാ ഒരു ഡാൻസ് കളിക്കാന്ന് വിചാരിച്ചു.
നമുക്ക് ഓണം ഓഫർ പറയണ്ടേ?
ആ, പിന്നെന്താ പറയാലോ.
അപ്പൊ ഇതാണ് മാളു, എൻ്റെ അനിയന്റെ വൈഫാണ് കേട്ടോ, എൻ്റെ നാത്തൂനാണ്. ആ, മാളുവിന്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ ശരിക്കും പേര് സവിത എന്നാണ്.
അപ്പൊ മാളു പഠിച്ചതൊക്കെ
ഞാൻ ബി കോം ആയിരുന്നു. ബി കോം കഴിഞ്ഞപ്പോൾ ഞാൻ എം എസ് ഡബ്ല്യു ചെയ്തു. ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫാമിലി ബിസിനസ് ചെയ്യാണ്.
അപ്പൊ ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി മാളു നമ്മുടെ ഫാമിലിയിലോട്ട് വന്നിട്ട്.
അതെ,
അപ്പം നമ്മുടെ നേഴ്സറിയുടെ ഒരു പ്രൊസീജിയറൊക്കെ മാളു അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് ഷെയർ ചെയ്യാമോ?
ചെറുതായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് രണ്ടര ഏക്കറോളമാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അടീനിയം മാത്രമാണ് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ മുപ്പത് വർഷത്തോളം പഴക്കമുള്ള ചെടികൾ തൊട്ട് ഒരു ഒന്നൊന്നര വർഷം വരെ പഴക്കമുള്ള ചെടികൾ വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സീഡ്സിനെ നമ്മൾ തൈകളാക്കി മാറ്റുകയാണ്. ആ ആറ് മാസം തൈകളായിട്ടുള്ള അതിനെ മെച്ചുവേർഡ് ആയിട്ടുള്ള തൈകളെ നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ വെച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ്. അത്തരത്തിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഓരോ തൈകളെയും നമ്മൾ ഇങ്ങനെ ഷെഡിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിരി വെച്ചിരിക്കുകയാണ്. കാണാൻ സാധിക്കും, നമുക്കിവിടെ ഫോട്ടോ ടാഗ് വെച്ചിട്ടാണ് നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നഴ്സറിയിലേക്ക് ആര് വന്നാലും ഇത് ഏത് വെറൈറ്റി ആണെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത്തരത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് സെല്ല് ചെയ്യുന്നത് നമ്മുടെ പ്ലാന്റ്സ് ഓൺലൈൻ വഴിയാണ്. നമുക്കിവിടെ ഓൺ പ്രൊഡക്ഷനാണ് എല്ലാം തന്നെ. അഡീനിയം പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. നമുക്ക് കൂടുതലായിട്ടിപ്പം നമ്മൾ ഹോൾസെയിലായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കൊറോണയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഓൺലൈനിലും കുറച്ചും കൂടെ നമ്മൾ ആക്റ്റീവ് ആയിരുന്നു അല്ലേ?
ആ, ഓൺലൈനിൽ നമ്മൾ നന്നായിട്ട് ഇപ്പോൾ ഹോൾസെയിൽ കൊടുക്കുന്ന പോലെ തന്നെ ഓൺലൈനിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഓൺലൈനിലും അതുപോലെ നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൊടുക്കാൻ സാധിക്കും,
അപ്പം നമ്മൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്കൊരു ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
കൊടുക്കാം.
അപ്പോൾ ഒരു ലക്കി ഡ്രോ ആയോ?
ലക്കി ഡ്രോ ആവാം.
ഓക്കെ.
ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ FLOWERKART online സ്റ്റോറിൽ നിന്ന് ഒരു പ്ലാന്റെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അത് സെപ്റ്റംബർ നാലാം തീയതി രാത്രി വരെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. അഞ്ചിൽ താഴെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവരെയും നമ്മൾ ഒരു ലോട്ടിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവരെ നമ്മൾ രണ്ട് ലോട്ടിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് മേടിക്കുന്നവർ ലക്കി ഡ്രോയിൽ വിൻ ആവാൻ ചാൻസസ് കൂടുതലാണ്.
അപ്പൊ ഈ ലക്കി ഡ്രോയിൽ ഒരു വിജയമല്ല, അഞ്ച് വിജയികളായിരിക്കും ഉണ്ടാവുക.
ഓ, അഞ്ച് വിജയികളുണ്ട്.
അതുമല്ല, നമ്മളതൊരു നാല് വർഷമായ പ്ലാന്റ്, അതായത് നല്ല മദർ പ്ലാന്റ് ആണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്.
ആഹാ, അടിപൊളി.
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റീസും കൂടെ പരിചയപ്പെടുത്താം അല്ലേ?
അതെ അതെ,
അപ്പൊ എല്ലാത്തിനും തന്നെ അത്യാവശ്യം മുട്ടകളും പൂക്കളും ഒക്കെ ഉണ്ട്. ഇതിപ്പോ നമ്മ അതെ, വലിയ പൂവാണ് കേട്ടോ.
നല്ല വലിയ പൂവായിട്ടുണ്ടല്ലേ?
റോൾ റെഡ് സിംഗിൾ ആണ്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ സൈഡിൽ കൂടെ ചെറിയൊരു പർപ്പിൾ ഷെയ്ഡ് പോകുന്നുണ്ട്.
അതെ, വലിയൊരു കോഡക്സും ആണ്.
അതെ, എല്ലാം തന്നെ വലിയ കോഡക്സ് ഉള്ള ഇതുണ്ട്. എല്ലാം തന്നെ വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകളാണ് നമ്മൾ ഈ പ്രാവശ്യം അവൈലബിൾ ആക്കിയത്. അപ്പൊ നമ്മളിപ്പം പരിചയപ്പെട്ടത് റോൾ റെഡിന് സിംഗിൾ ആണ്.
സിംഗിളായിരുന്നു.
ഇനി ഇത് ഡബിൾ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ.
ആഹാ,
ഇതിപ്പോ കണ്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡിൽ ബ്ലാക്ക് സൈഡിൽ കൂടെ ലൈൻസ് പോകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗി ഇതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ. കോഡ് നമ്പർ ട്വൻറ്റി സെവൻ ആണ്. നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ.
അതെ അതെ, നല്ല പിങ്കാണ്.
സബ്സബു എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് വരുന്നത്.
ഓക്കെ,
നല്ല അടിപൊളി ഒരു ഷെയ്ഡില്ലേ നോക്കി, ഉള്ളിൽ നല്ലൊരു ലൈറ്റ് പിങ്കും വൈറ്റും ഒക്കെ ആയിട്ട് വരുന്നൊരു അടിപൊളി വെറൈറ്റിയാണ്.
ലൈറ്റ് പിങ്കും. അതെ.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തേർട്ടി നയൻ ആയിട്ടുള്ള കോഡ് നമ്പർ വരുന്നതാണ്. റെയിൻബോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ സൈഡിൽ കൂടെ ഒരു വൈറ്റ് ബോർഡറൊക്കെ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. എല്ലാത്തിലും തന്നെ നമുക്ക് മൊട്ടുകളുണ്ട് കേട്ടോ ഇതിന്.
അപ്പോൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ് ഈ പർപ്പിൾ എന്ന് പറയുന്നത്.
അതെ
കോഡ് വരുന്നത് പതിനേഴാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭയങ്കര പർപ്പിൾ ഷെയ്ഡായിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു കോഡെക്സ് ആണ് ഇതിനുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ ആണുള്ളത്. എല്ലായിടത്തും നല്ല മുട്ടായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു പർപ്പിൾ ഫ്ലവർ കാണാൻ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവർക്കും ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ?
അതെ, തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടാവും. അപ്പം നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഒരു പ്ലാന്റും സാധാരണ നമ്മൾ മേടിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ആവുന്നത്.
അതെ അതെ, ആ
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
നല്ല ഓഫറാണല്ലോ.
തീർച്ചയായിട്ടും, കാരണം ഇപ്പോൾ ഒരു പ്ലാന്റായിട്ട് മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു ഓഫറാണല്ലോ.
അതെ അതെ.
അപ്പം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടായിരിക്കും നമ്മൾ ഈ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഓണത്തിന് നമ്മൾ മൂന്ന് അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ മൂന്ന് കോംബോ ഓഫറിൻ്റെയും കൂടെ എനർജൈസറും ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും.
മൂന്ന്, അഞ്ച്, പത്ത് എന്നിങ്ങനെയാണ് കോംബോസ് വരുന്നത്.
മൂന്നിൻ്റെ കോംബോയ്ക്ക് അറുന്നൂറ് രൂപയും
അഞ്ചിന്റെ കോംബോയ്ക്ക് ആയിരം രൂപയും.
അതുപോലെ തന്നെ പത്തിൻ്റെ കോംബോയ്ക്ക് രണ്ടായിരം രൂപയാണ് വരുന്നത്. അപ്പം വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ.
ഈ ഓണം ഫ്ലവർകാർട്ടിനൊപ്പം.
ഫ്ലവർ കാർഡിനൊപ്പം.